നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീ പിടിച്ച് വെളിച്ചെണ്ണ വില. ലിറ്ററിന് വില 500 കടന്നു. കാരണങ്ങൾ നിരവധി. വില കൂടാനുണ്ടായ കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഈ വർഷം ആദ്യം ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വെറും 200 രൂപയിൽ താഴെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വില സർവകാല റെക്കോർഡിലെത്തി നിൽക്കുന്നു. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ വാങ്ങാൻ 529 രൂപയാണ് നൽകേണ്ടത്. മറ്റു ബ്രാൻഡുകളുടെ വില 500-ന് തൊട്ടടുത്ത് എത്തി 480-ൽ നിൽക്കുകയാണ്. 6 മാസത്തിനിടെ മൊത്തം വില ഇരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. മലയാളികൾ ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വില ഇനിയും ഉയരുമോ എന്നാണ് പ്രധാന ആശങ്ക. പൊടുന്നനെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തീ പിടിച്ച് പോലെ വില ഉയരുന്നത് നിരവധി സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ എന്താണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടാൻ കാരണം? കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതും കേരളത്തിൽ നാളികേരത്തിൻ്റെ ഇറക്കുമതിയിലെ ഇടിവും വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള കാരണമാണ്. ഈ വർഷം തുടക്കത്തിൽ ഒരു കിലോ നാളികേരത്തിന് 33 രൂപയായിരുന്നു വില. എന്നാൽ നിലവിൽ കിലോയ്ക്ക് വില 100 രൂപയോട് അടുക്കുകയാണ്. വില വർധനവ് കുടുംബ ബജറ്റിനെയും ഹോട്ടൽ വ്യവസായത്തെയും താളം തെറ്റിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കുതിക്കുന്നതിനാൽ പല ഹോട്ടലുകളും പാമോയിൽ ആണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. വില വർദ്ധിച്ചതോടെ മാർക്കറ്റിൽ വ്യാജ വെളിച്ചെണ്ണയും കടന്നുകൂടിയിട്ടുണ്ട്. ഇത് തടയാൻ പരിശോധന വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നുണ്ട്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഗുണനിലവാരമില്ലാത്ത വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നത്. തേങ്ങയ്ക്ക് മാത്രമല്ല ചിരട്ടയ്ക്കും പൊന്നും വില. നാട്ടിൻപുറത്ത് ചിരട്ട മോഷണവും പതിവായിരിക്കുകയാണ്. മണ്ണപ്പം ചുട്ട് കളിച്ച കാലത്തെ ചിരട്ടയൊന്നുമല്ലിപ്പോൾ. ആളാകെ മാറി. പുറത്തു വെച്ചാൽ കൊത്തിക്കൊണ്ടുപോകും. പ്രത്യേകം ശ്രദ്ധിക്കണം. മോഷണം പോകാതിരിക്കണമെങ്കിൽ തേങ്ങയും വെളിച്ചെണ്ണയുമെല്ലാം ഭദ്രമായി സൂക്ഷിക്കണം. ഗ്രാമങ്ങളിലെ വീടുകളിൽ നിന്നും ഇപ്പോൾ ചിരട്ട മോഷണം പതിവായിട്ടുണ്ട്. 4 മാസത്തിനുള്ളിൽ ചിരട്ട വില വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില വർധനയുമായി ഇതിന് ബന്ധമില്ല. ഒരു കിലോ ചിരട്ടയ്ക്ക് 30 രൂപ വരെയും വിലയുണ്ട്. ചിരട്ടകൾ വാങ്ങാനായി വാഹനവുമായി നിരവധി പേർ വീടുകളിലെത്തുന്നുണ്ട്. അമിത ലാഭത്തിന് വേണ്ടി വെളിച്ചെണ്ണയിൽ കെർണൽ ഓയിൽ, സംശയവുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. വെളിച്ചെണ്ണ വില അതിവേഗം കുതിക്കുന്നതിനാൽ അമിത ലാഭത്തിന് വേണ്ടി കെർണൽ ഓയിൽ ചേർക്കുന്നുണ്ടോ എന്ന് സംശയവുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ. എണ്ണപ്പനയുടെ കുരുവിൽ നിന്ന് എടുക്കുന്നതാണ് കർണൽ ഓയിൽ. ശരാശരി 150 രൂപയാണ് വില. വെളിച്ചെണ്ണ വില ഉയർന്നതോടെ കെർണൽ ഓയിലിൻ്റെ വിൽപ്പന വർദ്ധിച്ചെന്ന വിവരമാണ് സംശയത്തിന് കാരണം. വെളിച്ചെണ്ണയിൽ കർണൽ ഓയിൽ ചേർത്താൽ തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. ശാസ്ത്രീയമായ പരിശോധന വേണം. കെർണൽ ഓയിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമല്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ ചേർത്ത് അമിത വിലയ്ക്ക് വിൽക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് ശ്രമം. കേരളത്തിൽ വെളിച്ചെണ്ണ ഉൽപ്പാദനം വളരെ കുറഞ്ഞു. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലാണ് ഏറെയും മില്ലുകൾ. കേരളത്തിൽ തുടർച്ചയായി മഴയുള്ളതിനാൽ തേങ്ങ ഉണക്കിയെടുക്കാൻ ഏറെ നാൾ വേണം. ഉണക്കിയാലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കൊപ്രയിൽ ഈർപ്പം നിലനിൽക്കും. അതിനാൽ കേരളത്തിൽ നിന്ന് തേങ്ങ സംഭരിച്ച് തമിഴ്നാട്ടിലും കർണാടകയിലും എത്തിച്ച് ഉണക്കി സംഭരിക്കുന്നുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ വെച്ച് വെളിച്ചെണ്ണയിൽ കർണൽ ഓയിൽ ചേർത്തേക്കാമെന്നാണ് സംശയിക്കുന്നത്. അതിനാൽ അവിടുത്തെ മില്ലുകളിൽ പരിശോധന വേണമെന്ന് ആവശ്യപ്പെടാനും കേരളം ആലോചിക്കുന്നുണ്ട്. പെട്രോളിയം ഉൽപ്പന്നമായ പാരഫിൻ ഓയിൽ വെളിച്ചെണ്ണയിൽ ചേർക്കുന്നതായി പ്രചാരമുണ്ടെങ്കിലും ഇതുവരെയും നടത്തിയ ശാസ്ത്രീയ പരിശോധനകൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 438 സാമ്പിൾ പരിശോധനയ്ക്ക്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ മില്ലുകളിൽ നിന്നും വിപണിയിൽ നിന്നും 438 സാമ്പിളുകൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് അയച്ചു. വിലക്കയറ്റം കാരണം മായം ചേർക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഓപ്പറേഷൻ നാളികേര നടത്തിയതെന്നും പറയുന്നു. വെളിച്ചെണ്ണയുടെ വില തീവിലയായതോടുകൂടി വീട്ടമ്മമാർ ഉപയോഗം കുറച്ചതോടെ വിൽപ്പന ഇടിഞ്ഞു. മുൻപുണ്ടായിരുന്നതിൻ്റെ പകുതി പോലും ഇപ്പോൾ വിറ്റുപോകുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. പാക്കറ്റിലും കുപ്പിയിലുമായി എത്തുന്ന വെളിച്ചെണ്ണയുടെ വില വൻ കുതിപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് വെളിച്ചെണ്ണ മൊത്തമായി എടുത്ത് ചില്ലറയായി വിൽക്കുന്ന പലചരക്ക് വ്യാപാരികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കുറവാണ്. വില കുതിച്ചു കയറിയതോടെ വെളിച്ചെണ്ണയുടെ വിൽപ്പന കുറഞ്ഞെന്ന് വ്യാപാരികൾ. പലരും അര കിലോയുടെ പാക്കറ്റുകൾ വാങ്ങാനാണ് താൽപ്പര്യപ്പെടുന്നത്. വില കൂടിയതോടെ വീടുകളിൽ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറഞ്ഞതായാണ് വിൽപ്പന കുറയാൻ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.